നാട്ടിലെ കേര കർഷകർക്ക് കൈത്താങ്ങാകാൻ ഒരുങ്ങുകയാണ് Nilambur അകമ്പാടത്തെ ഒരു സംരംഭക കൂട്ടായ്മ. വൈവിധ്യമാർന്ന നാളികേര ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ നാട്ടിൻപുറത്തെ കൂട്ടായ്മ FOR-CO KERA PRODUCTION തുടങ്ങുന്നത്. പ്രധാനമന്ത്രിയുടെ PMFME പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാകുന്ന സംരംഭത്തിന് സംസ്ഥാന സർക്കാരിന്റെയും പിന്തുണയുണ്ട്.
30 വർഷത്തിലേറെയായി Nilamburൽ കൊപ്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് പരുത്തിക്കുന്നൻ മുസ്തഫയും സുഹൃത്തുക്കളും. പുതിയ സംരംഭം നാട്ടിലെ കേര കർഷകർക്ക് കൂടി സഹായമാകണമെന്ന ലക്ഷ്യത്തോടെയാണ് മുസ്തഫ, നീലങ്ങാടൻ ഉമ്മർ, മുസ്തഫ പെരുമ്പള്ളി, ഫൈസൽ മംഗലശ്ശേരി, സിദ്ദിഖ് പുതിയടത്ത് എന്നിവർക്കൊപ്പം FOR-CO KERA PRODUCTION തുടങ്ങിയത്. പ്രധാനമന്ത്രിയുടെ PMFME പദ്ധതിയിലൂടെ ലഭിച്ച 40 ലക്ഷം രൂപയുടെ ധനസഹായത്തോടെയാണ് യൂണിറ്റ് ആരംഭിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഫിൽറ്റർ ചെയ്ത വെളിച്ചെണ്ണയാണ് ഇവരുടേതായി വിപണിയിലെത്തുക. നാളികേരം വെട്ടി കൊപ്ര ആക്കുന്നത് മുതൽ ഫിൽറ്റർ ചെയ്ത് വെളിച്ചെണ്ണ പാക്കറ്റുകളിലും കുപ്പികളിലും നിറച്ച് വിൽപ്പനയ്ക്ക് തയ്യാറാക്കുന്നതുവരെയുള്ള എല്ലാ സംവിധാനങ്ങളും സജ്ജമാണ്. ഒരു ദിവസം 60,000 നാളികേരം വീതമാണ് വെളിച്ചെണ്ണയ്ക്കായി ആവശ്യം വരിക. ഇത് കേര കർഷകരിൽ നിന്നും മാർക്കറ്റ് വിലയേക്കാൾ കൂടുതൽ പണം നൽകി ശേഖരിക്കും. കേര കർഷകർക്കിത് വലിയ സഹായം തന്നെയാകുമെന്ന് ഉറപ്പാണ്.
1.75 കോടി ഉറുപ്പ്യാണ് ഞങ്ങളിതിന് മൊത്തത്തിൽ വരുന്നത്. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് 40 ലക്ഷം ഉറുപ്പ്യാണ് ഞങ്ങൾക്ക് ഇതിന് ഇത് കിട്ടിയിട്ടുള്ളത്.
അതിൽ സബ്സിഡി അല്ലേ?
അതിൽ സബ്സിഡി 35% സബ്സിഡി വെച്ചിട്ടാണ് ഞങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്.
ഈ ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഫിൽറ്റർ ചെയ്ത വെളിച്ചെണ്ണ മാത്രമാണ്.
ആ, ഫിൽറ്റർ ചെയ്ത വെളിച്ചെണ്ണ മാത്രം ഇപ്പോൾ കൊടുക്കുന്നത്.
പുറത്തേക്ക് കൊടുത്തു
ആ, പുറത്ത് കൊടുത്ത് തുടങ്ങി. ഇപ്പോൾ ഞങ്ങൾ 29-ാം തീയതി ആയിരുന്നു ഉദ്ഘാടനം. അപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സംരംഭം സംഗതി ഇത് സ്റ്റോക്കൊക്കെ കൊടുത്ത് തുടങ്ങി.
വെളിച്ചെണ്ണയ്ക്ക് പുറമെ തേങ്ങാപ്പാൽ, തേങ്ങാപ്പൊടി, വിനാഗിരി, വിർജിൻ ഓയിൽ എന്നിവയും ഘട്ടം ഘട്ടമായി യൂണിറ്റിൽ നിന്നും പുറത്തിറക്കാനാണ് ഇവരുടെ ലക്ഷ്യം. News 18 Malappuram.